നമസ്കാരം. CPM നേതാക്കൾ എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം സഭയിൽ പ്രക്ഷോഭം തുടങ്ങിയപ്പോൾ ബജറ്റിനെ കുറിച്ച് പ്രതികരിക്കാൻ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan BJPയെ പ്രതിക്കൂട്ടിലാക്കി പത്രസമ്മേളനം തന്നെ നടത്തി. മകളുടെ കമ്പനിയെക്കുറിച്ച് നിയമസഭയിൽ പ്രസ്താവന നടത്തണമെന്ന് മുഖ്യമന്ത്രിക്ക് അന്ത്യശാസനം നൽകിയ പാർട്ടിയാണ് അദ്ദേഹത്തെ ആദ്യം പ്രതിക്കൂട്ടിലാക്കിയത്. നിയമസഭയിൽ എഴുതി വായിച്ച പ്രസ്താവനയ്ക്ക് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്രം കുരുക്കുമുറുക്കുകയാണ്. ഇതേ തന്ത്രം തന്നെയാണ് പാർട്ടി സെക്രട്ടറി MV Govindan തലസ്ഥാനത്ത് പുറത്തെടുത്തതും. BJPക്കെതിരെ നിരന്തരം സംസാരിച്ച് വീണക്കെതിരെ നടപടിക്ക് പ്രേരിപ്പിക്കുക എന്ന തന്ത്രമാണ് പാർട്ടി സെക്രട്ടറി പയറ്റുന്നത്. അതായത് പിണറായി രാജിവെച്ചാൽ MV Govindan മുഖ്യമന്ത്രിയാകാമെന്ന് പ്രതിപക്ഷ നേതാക്കൾ പറയുന്നു. പിണറായി കഴിഞ്ഞാൽ പാർട്ടിയിലെ മുതിർന്ന നേതാവാണ് MV Govindan. Exalogic case രാഷ്ട്രീയ പ്രേരിതമാണെന്നും മകളുടെ പേരിൽ കേസെടുത്ത അച്ഛനെ കൊടുക്കാനുള്ള BJPയുടെ ശ്രമമാണ് ഇതെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നു. അതായത് മുഖ്യമന്ത്രിയെ സെൻട്രൽ സീനിലേക്ക് വലിച്ചിഴക്കുക എന്ന തന്ത്രമാണ് അദ്ദേഹത്തിന്റേത്. എക്സാലോജിക് കമ്പനിയിൽ മുഖ്യമന്ത്രിക്ക് ഭാരവാഹിത്വമില്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ കമ്പനി കാര്യത്തിൽ മുഖ്യമന്ത്രിയെ വലിച്ചിഴക്കേണ്ട കാര്യവുമില്ല. എന്നിട്ടും പാർട്ടി സെക്രട്ടറി അതിന് മുതിർന്നു എന്നതാണ് രസകരമായ കാര്യം. എക്സാലോജിക് കേസുമായി ഹൈക്കോടതിയിൽ പോയ ഷോൺ ജോർജിന് BJP ഭാരവാഹിത്വം നൽകിയെന്നും കേസിന് പിന്നിൽ ആരാണെന്നതിന് ഇതിൽ കൂടുതൽ തെളിവ് വേണോ എന്നും MV Govindan ചോദിച്ചു. BJP കേസുകൾ പലതും കൈകാര്യം ചെയ്യുന്ന ഒരു MLA തന്നെയാണ് നിയമസഭയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത് മാത്യു കുഴൽനാടനെ ഉദ്ദേശിച്ചാണ്. മാത്യുവിനെ BJPക്കാരനാക്കുമ്പോൾ അദ്ദേഹം പിണങ്ങുമെന്ന് CPMന് അറിയാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രഖ്യാപിക്കുമെന്നും സെക്രട്ടറി വ്യക്തമാക്കി. ഇതും പിണറായിക്കുള്ള കുരുക്കാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആരോപണ വിധേയനായ മുഖ്യമന്ത്രിയെ മുന്നിൽ നിർത്തി വോട്ട് പിടിക്കാൻ കഴിയില്ലെന്ന ധാരണ പരത്തണം. എക്സോലോജിക്കും പിണറായി വിജയനും എന്നും ചേർത്ത് വായിച്ചാൽ പിന്നെ കേസ് ഉണ്ടാകില്ല. കേന്ദ്ര ഏജൻസികൾ കോൺഗ്രസിനെതിരെയാണെങ്കിൽ മാത്രം എതിർക്കുകയെന്ന നിലപാടാണ് പ്രതിപക്ഷത്തിന്റേത്. BJP കേസുകൾ പലതും കൈകാര്യം ചെയ്യുന്ന ഒരു MLA തന്നെയാണ് നിയമസഭയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതെന്നും അത് പിന്നീട് UDF ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എക്സാലോജിക് കേസിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. പിണറായി വിജയനെ എങ്ങനെ കൊടുക്കാമെന്ന് മാത്രമാണ് കേസിന് പിന്നിൽ. ഏത് ഏജൻസി വേണമെങ്കിലും വന്ന് അന്വേഷണം നടത്തട്ടെ, ബാക്കി അതിനുശേഷം പറയാമെന്നുമാണ് ഗോവിന്ദൻ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സോലോജിക്കിനും CMRLനും എതിരായ SFIO അന്വേഷണത്തിൽ തുടർ നടപടികൾ ഉടനെന്നാണ് റിപ്പോർട്ട്. എക്സാലോജിക്കിൽ നിന്നും CMRL നിന്നും KSIDCയിൽ നിന്നും അടുത്തയാഴ്ച തന്നെ വിശദാംശങ്ങൾ തേടും. 3 കമ്പനികളുടെയും ഇടപാടുകൾ വിശദമായി പരിശോധിക്കും. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ആദ്യ ഉത്തരവ് പ്രകാരം ROC സംഘം തുടങ്ങിവെച്ച വിശദ അന്വേഷണമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏറ്റെടുക്കുന്നത്. എക്സാലോജിക്കും CMRLനും പുറമെ KSIDCയും റഡാറിലാണ്. എക്സാലോജിക്കുമായുള്ള ഇടപാടിന് പുറമെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ CMRLുമായി ബന്ധപ്പെട്ട് പറയുന്ന ഇടപാടുകളിൽ എല്ലാം അന്വേഷണം ഉണ്ടാകുമെന്നാണ് സൂചന. CMRL ആർക്കൊക്കെ പണം എന്തിനൊക്കെ നൽകിയെന്നത് അന്വേഷിക്കണമെന്നാണ് ഷോൺ ജോർജിന്റെ പരാതിയിലെ ഒരാവശ്യം. കമ്പനികാര്യ ചട്ടങ്ങളിൽ ഗുരുതര ക്രമക്കേടുകൾ പ്രാഥമികമായി തന്നെ കണ്ടെത്തിയതിനാൽ SFIOക്കാർക്ക് ഈ ഇടപാടുകൾ വിശദമായി പരിശോധിക്കാം. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിനുള്ള നടപടി ഉണ്ടാകുമെന്നാണ് വിവരം. കോർപ്പറേറ്റ് ലോ ഓഫീസിലെ മുതിർന്ന 6 ഉദ്യോഗസ്ഥരെ തന്നെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയതും ശ്രദ്ധേയമാണ്. കാർത്തി ചിദംബരം ഉൾപ്പെട്ട എയർസെൽ മാക്സിസ് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് SFIO deputy director M Arun പ്രസാദാണ് ഈ കേസിലും അന്വേഷണ ഉദ്യോഗസ്ഥൻ. ചെന്നൈ റീജിയണൽ ഓഫീസ് തലവൻ എന്ന രീതിയിലാണ് അരുൺ പ്രസാദ് അന്വേഷണ ഉദ്യോഗസ്ഥനായത് എന്നാണ് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയ വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ ഗുരുതരമായ ക്രമക്കേടുകൾ എന്നതിനപ്പുറം കേസിന്റെ പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് 6 ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടത് എന്ന് വ്യക്തം. ഇതിൽ ആരെയും ആർക്കും സ്വാധീനിക്കാൻ കഴിയില്ല. അതാണ് ഇവരെ അലട്ടുന്ന ഘടകം. കാർത്തി ചിദംബരത്തിന്റെയും പിതാവ് ചിദംബരത്തിന്റെയും ഇന്നത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ഇതേ അവസ്ഥയിലേക്ക് വീണയെ വരുമോ എന്നാണ് കണ്ടറിയേണ്ടത്. കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ പോലും വീണയെ രക്ഷപ്പെടുത്താൻ കഴിയില്ലെന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ഭരണകക്ഷിയായ LDFിനെയും പ്രതിപക്ഷമായ UDFിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന നടപടികൾ അന്വേഷണത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ തന്നെ പ്രതീക്ഷിക്കാം. അന്വേഷണ പരിധിയെ CMRL വീണയ്ക്കും കമ്പനിക്കും നൽകിയ 1.72 കോടി രൂപ മാത്രമല്ലെന്ന് കമ്പനികാര്യ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിലും മന്ത്രാലയത്തിന് ലഭിച്ച പരാതിയിലും വേറെയും ദുരൂഹമായ ഇടപാടുകളെ പറ്റി പറയുന്നുണ്ട്. ഇതെല്ലാം അന്വേഷണ പരിധിയിൽ വരുമെന്ന് മനസ്സിലാക്കുന്നു. എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. 2013 മുതൽ 2019 വരെയുള്ള വർഷങ്ങളിൽ 135.54 കോടി രൂപയുടെ വരുമാനം CMRL വെളിപ്പെടുത്തിയിട്ടില്ലെന്നാണ് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതിൽ 73.38 കോടി രൂപ വെളിപ്പെടുത്തേണ്ട ഗണത്തിൽ പെടില്ലെന്നാണ് കമ്പനിയുടെ വാദം. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മാധ്യമ പ്രവർത്തകർക്കുമായി ഈ കാലയളവിൽ കമ്പനി നൽകിയത് 95.06 കോടി രൂപയാണെന്ന് ആദായ നികുതി വകുപ്പ് കണക്കാക്കിയിരുന്നു. വീണയെ തൂക്കിയ ശേഷം അന്വേഷണം പ്രതിപക്ഷത്തിലേക്ക് നീക്കും. Chief financial officer K Suresh കുമാറിന്റെ വസതിയിലെ റെയ്ഡിൽ കണ്ടെടുത്ത രേഖയിൽ PV, OC, RC, KK, IK തുടങ്ങിയ ചുരുക്കപ്പേരുകളിൽ അറിയപ്പെടുന്നവർക്ക് വൻ തുകകൾ നൽകിയതായി പരാമർശമുണ്ട്. സംസ്ഥാനത്തെ ഭരണകക്ഷിയിലും പ്രതിപക്ഷത്തുമുള്ള നിരവധി പ്രമുഖ നേതാക്കൾ CMRL നിന്ന് പണം കൈപ്പറ്റിയെന്നാണ് ആദായ നികുതി വകുപ്പ് റെയ്ഡിൽ പിടിച്ചെടുത്ത രേഖകൾ തെളിയിക്കുന്നത്. ഈ ഇടപാടുകൾക്ക് രസീതുകൾ നൽകിയിട്ടില്ല. പക്ഷേ സംഭാവനയായാണ് കമ്പനി ഈ ഇടപാടുകളെ കണക്കാക്കുന്നത്. അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പിണറായി വിജയൻ, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി, ഇബ്രാഹിം കുഞ്ഞ് എന്നീ പേരുകളുടെ ചുരുക്കെഴുത്തുകളാണ് ഈ പേരുകൾ എന്ന് സുരേഷ് മൊഴി നൽകിയിരുന്നതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ആദായ നികുതി ബോർഡിന്റെ ഉത്തരവിൽ ഈ തെളിവുകളെല്ലാം രഹസ്യരേഖകളായാണ് പരാമർശിക്കുന്നത്. ഈ പേരുകാർ ആരെന്ന് കണ്ടെത്താനും SFIOയുടെ അന്വേഷണം ശ്രമിക്കും. PV എന്നത് താനല്ലെന്ന് ഇത് സംബന്ധിച്ച മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരിക്കൽ മറുപടി നൽകിയിരുന്നു. SFIOയ്ക്ക് കമ്പനികൾക്ക് എതിരെ അന്വേഷണം നടത്താനാണ് അധികാരമുള്ളത്. അതുകൊണ്ട് ഈ അന്വേഷണത്തിൽ നേതാക്കൾക്കെതിരെ തെളിവുകൾ കണ്ടെത്തിയാലും അവർക്കെതിരെ നേരിട്ട് നടപടിയെടുക്കാൻ സാധ്യമല്ല. പക്ഷേ അനധികൃതമായി സംഭാവന കൈപ്പറ്റിയ നേതാക്കളെയും പാർട്ടികളെയും പറ്റി തിരഞ്ഞെടുപ്പ് കമ്മീഷനും CBI പോലുള്ള മറ്റ് ഏജൻസികൾക്കും വിവരം നൽകാൻ ഇപ്പോൾ രൂപീകരിക്കപ്പെട്ട അന്വേഷണ സംഘത്തിന് കഴിയും. രാഷ്ട്രീയ പാർട്ടികൾ 20,000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ സംഭാവനകളും വെളിപ്പെടുത്തണമെന്ന് ജനപ്രാതിനിധ്യ നിയമം നിഷ്കർഷിക്കുന്നുണ്ട്. അതുകൊണ്ട് സംഭാവന അനധികൃതമാണെന്ന് കണ്ടെത്തിയാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടികൾക്ക് എതിരെ കടുത്ത നടപടിയെടുക്കാൻ സാധിക്കും. മാധ്യമങ്ങൾക്ക് പരസ്യം നൽകാൻ 16.43 കോടി രൂപ ചെലവഴിച്ചുവെന്നാണ് CMRL വാദം. ഇതിനു പുറമെ ചില മുതിർന്ന മാധ്യമ പ്രവർത്തകർക്ക് ലക്ഷങ്ങൾ നൽകിയ കണക്കും പിടിച്ചെടുത്ത രേഖകളിലുണ്ടെന്ന് പറയുന്നു. പരസ്യത്തിനായി നൽകിയ പണം പരസ്യം പ്രസിദ്ധീകരിച്ച രേഖകൾ പരിശോധിച്ച് സാധൂകരിച്ചാലും വ്യക്തിപരമായി കൈപ്പറ്റിയ പണം എന്തിന് ചെലവഴിച്ചുവെന്ന് ഈ മാധ്യമ പ്രവർത്തകർ വിശദീകരിക്കേണ്ടി വരും. ആൾബലം കുറവുള്ള കോർപ്പറേറ്റ് ലോ സർവീസിൽ നിന്ന് 6 മുതിർന്ന ഉദ്യോഗസ്ഥരെ ഇത്തരമൊരു കേസ് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയതിൽ അസ്വാഭാവികത കാണുന്നവരുണ്ട്. ഈ കേസിൽ പരാതിക്കാരനായ ജനപക്ഷം നേതാവ് ഷോൺ ജോർജും പിതാവ് മുൻ MLA PC ജോർജും പാർട്ടി പിരിച്ചുവിട്ട് BJPയിൽ ചേർന്ന ദിവസം തന്നെ അന്വേഷണ ഉത്തരവ് ഇറങ്ങിയതിലും മറ്റു പാർട്ടികൾ ഗൂഢാലോചന മണക്കുന്നുണ്ട്. അന്വേഷണ സംഘത്തിന്റെ തലവനായി ഡെപ്യൂട്ടി ഡയറക്ടർ M Arun പ്രസാദിനെ നിയമിച്ചതിലും CPM വൃത്തങ്ങൾ രാഷ്ട്രീയം കാണുന്നുണ്ട്. നേരത്തെ തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാക്കളായ കാർത്തി ചിദംബരത്തിനെതിരെയും GK വാസനെതിരെയും വിട്ടുവീഴ്ചയില്ലാത്ത അന്വേഷണം നടത്തിയ ഓഫീസർ എന്ന പ്രതിച്ഛായയാണ് അദ്ദേഹത്തിനുള്ളത്. കേരളത്തിൽ പത്തനംതിട്ടയിലെ പോപ്പുലർ ഫണ്ട് നിക്ഷേപ തട്ടിപ്പ് കേസും അദ്ദേഹം അന്വേഷിച്ചിട്ടുണ്ട്. എന്നാൽ കേരള തമിഴ്നാട് മേഖലയുടെ തലവൻ എന്ന നിലയിലാണ് അരുൺ പ്രസാദ് സംഘത്തലവൻ ആയതെന്നും അതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ലെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സെർച്ചും റെയ്ഡും അറസ്റ്റും നടത്താൻ അധികാരമുള്ളവരാണ് SFIO അന്വേഷകർ. ഡയറിയിൽ പേരുള്ള രാഷ്ട്രീയക്കാരുടെ വീടുകളിലെ പരിശോധന, ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തൽ ഒക്കെയായി അന്വേഷണം വരും ദിവസങ്ങളിൽ പുരോഗമിക്കാനാണ് സാധ്യത. അതായത് വരുന്ന തിരഞ്ഞെടുപ്പ് വൻ വാർത്തയാകുമെന്ന് ചുരുക്കം. മുഖ്യമന്ത്രിയുടെ മകളുടെ വീട് ഇപ്പോൾ മന്ത്രിമന്ദിരമാണ്. അതിനാൽ റെയ്ഡ് നടന്നാൽ അത് മന്ത്രിമന്ദിരമായിരിക്കും. അത് മന്ത്രിയുടെ രാജിക്കും വഴിതെളിക്കും. ഇതെല്ലാം ഒഴിവാക്കാനാണ് CPM മുഖ്യമന്ത്രിക്കെതിരെ നീങ്ങുന്നത്.
മുഖ്യമന്ത്രിക്ക് വേണ്ടി പാർട്ടിയെ ബലി കൊടുക്കാൻ MV Govindan തയ്യാറല്ല. യെച്ചൂരി തലസ്ഥാനത്ത് എത്തിയതിന് പിന്നാലെയാണ് MV ഗോവിന്ദന്റെ സ്വഭാവം മാറിയത്. ഗോവിന്ദൻ മാസ്റ്ററെ പാർട്ടി സെക്രട്ടറിയാക്കിയത് പിണറായിയാണ്. എന്നാൽ ഉച്ചയ്ക്ക് വെച്ച കൈകൊണ്ട് ഉദകക്രിയ ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നതും. നന്ദി.